സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ് വിശുദ്ധ മിഖായേൽ, വിശുദ്ധ റഫായേൽ, വിശുദ്ധ ഗബ്രിയേൽ എന്നീ മാലാഖമാരുടെ തിരുനാൾ തിരുസഭ ആഘോഷിക്കുന്നത്. മാലാഖമാരുടെ വലിയ സംരക്ഷണം നമ്മെ കാത്തു സൂക്ഷിക്കട്ടെ. നവവൃന്ദം മാലാഖമാർ നമ്മളെ പരിപാലിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതപകടത്തിലും ദുഃഖത്തിലും കഷ്ടതകളിലും നമ്മെ വീഴാതെ കാക്കുവാൻ മാലാഖമാരുടെ ഒരു വലിയ അകമ്പടിയുണ്ട്. സ്വർഗത്തിൻ്റെ ഈ വലിയ സമ്മാനം നന്ദിയോടെ സ്വീകരിക്കുമ്പോൾ കൂടുതൽ കൂടുതലായി ആ സംരക്ഷണം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ മഹിമയുടെ സിംഹാസനത്തിന് ചുറ്റും നിൽക്കുന്ന പരിശുദ്ധ മാലാഖമാർ, ദൈവത്തെ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് വിളിക്കുന്ന മാലാഖമാർ, ഞങ്ങളുടെ സ്വർഗീയ കാവൽക്കാരായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവർ, ദൈവത്തെ എല്ലായ്പ്പോഴും മുഖാഭിമുഖം ദർശിക്കുന്നവർ, സാത്താൻ്റെ കെണികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്നവർ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മാലാഖമാരെ, പകർച്ചവ്യാധി, ക്ഷാമം, യുദ്ധം, പെട്ടെന്നുള്ള മരണം തുടങ്ങിയ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ലോകത്തെ കാത്ത് സംരക്ഷിക്കണമേ. എല്ലാ മക്കളെയും സംരക്ഷിക്കണമേ. ആമേൻ.